എല്ലാവർക്കും മലയാളം പഠിപ്പുരയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് സന്ദേശകാവ്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് സന്ദേശകാവ്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിലേക്ക് കടക്കാം. സംസ്കൃത സാഹിത്യത്തെ അനുകരിച്ച് മലയാളത്തിലുണ്ടായ ഒരു കാവ്യപ്രസ്ഥാനമാണ് സന്ദേശകാവ്യം. ഈ സന്ദേശകാവ്യം മണിപ്രവാളത്തിലെ ചെമ്പു കാവ്യങ്ങൾക്ക് ശേഷമാണ് സന്ദേശകാവ്യങ്ങൾ വരുന്നത്. സന്ദേശകാവ്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വരുന്ന സന്ദേശകാവ്യം ഏതാ ഓർമ്മ വരുന്നത്? മേഘസന്ദേശം. അത് നമ്മുടെ കാളിദാസന്റെ മേഘസന്ദേശമാണ്. ഇത് തന്നെയാണ് ആദ്യത്തെ സന്ദേശകാവ്യം എന്ന് പറയാം. മേഘസന്ദേശത്തിൽ നിന്നാണ് സന്ദേശകാവ്യം എന്നൊരു പ്രസ്ഥാനം തന്നെ രൂപീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാളിദാസനാണ് സന്ദേശകാവ്യത്തിന്റെ പിതാവ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ കാളിദാസന്റെ മേഘസന്ദേശം രചിക്കുന്നതിന് ഒരു പ്രേരണ നമ്മളെ രാമായണത്തിലെ ഹനുമാൻ സന്ദേശം ഉണ്ടല്ലോ, ഹനുമാന് സന്ദേശം അയക്കുന്ന ഒരു സംഭവം, അതായിരിക്കാം ഇതിനൊരു പ്രേരണ നൽകിയത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. സന്ദേശകാവ്യങ്ങളിൽ രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്, പൂർവ്വഭാഗവും ഉത്തരഭാഗവും. പൂർവ്വഭാഗം എന്ന് പറയുമ്പോൾ നായിക നായകന്മാർ പിരിഞ്ഞിരിക്കുമ്പോഴാണല്ലോ നമ്മൾ സന്ദേശം അയക്കേണ്ടത്. അപ്പോൾ പൂർവ്വഭാഗത്തിൽ വരുന്നത് എന്താ, ഒരു സന്ദേശവാഹകനെ നമ്മൾ കണ്ടെത്തുന്നു, അയക്കാനുള്ള ഒരാളെ കണ്ടെത്തുക, പിന്നെ സന്ദേശം അയക്കാനുള്ള കാരണം അവരോട് പറയുക, പിന്നെ അവർക്ക് ഈ പോകുന്ന വരികൾ വിവരിച്ചു കൊടുക്കുക. ഇതാണ് പൂർവ്വഭാഗത്തിൽ വരുന്നത്. ഉത്തരഭാഗത്തിൽ നായികയുടെ വാസസ്ഥല വർണ്ണന, പിന്നെ നായികയെക്കുറിച്ചുള്ള വർണ്ണന, പിന്നെ എന്താണ് അവിടുന്ന് സന്ദേശം അയച്ചു കൊടുത്ത ആ സന്ദേശവും. സന്ദേശകാവ്യങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന വൃത്തം മന്ദാക്രാന്ത വൃത്തമാണ്. അതാണ് പൊതുവെ സന്ദേശകാവ്യങ്ങൾക്ക് ഉപയോഗിക്കാറുള്ളത്. സന്ദേശകാവ്യത്തിന്റെ അങ്കിയായ രസം ശൃംഗാരമാണ്. ശൃംഗാരം രണ്ട് വിധമുണ്ട്, സംഭോഗ ശൃംഗാരമുണ്ട്, വിപ്രലംബ ശൃംഗാരമുണ്ട്. അപ്പോൾ സംഭോഗ ശൃംഗാരം എന്ന് പറയുമ്പോൾ നായികയും നായകനും അടുത്തുണ്ടാകുമ്പോഴുള്ള പ്രേമമാണ്. അതല്ല പൊതുവെ സന്ദേശകാവ്യങ്ങളിൽ കാണും. രണ്ടുപേരും വിട്ടുനിന്ന് വിരഹവും അവർ തമ്മിലുള്ള സങ്കടവും പറയുന്നതാണ് നമ്മുടെ സന്ദേശകാവ്യത്തിൽ പൊതുവെ കാണുന്നത്. അതാണ് വിപ്രലംബ ശൃംഗാരം. പൊതുവെ നായികയും നായകനും വിട്ടു നിൽക്കുമ്പോഴുള്ള ശൃംഗാരമാണ് വിപ്രലംബ ശൃംഗാരം. അതാണ് നമ്മുടെ സന്ദേശകാവ്യത്തിൽ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രത്യേക ചട്ടക്കൂടിൽ വാർത്തെടുക്കുന്ന കാവ്യശില്പങ്ങളിലൊന്നാണ് സന്ദേശകാവ്യങ്ങൾ. പിന്നെ ഇവിടെ യാഥാർത്ഥ്യ ബോധത്തേക്കാൾ കവിഭാവനക്കാണ് ഇതിൽ പ്രാധാന്യം കൂടുതൽ. ശരിയാണ്, കാരണം നമ്മൾ ലോജിക്കലായി ചിന്തിക്കുമ്പോൾ ഒരിക്കലും നടക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ് ഇതിൽ കൊണ്ടുവരുന്നത്. മേഘങ്ങളുടെ അടുത്ത് സന്ദേശം കൊടുത്തയക്കുക, മയിലിന്റെ അടുത്ത് സന്ദേശം, അതൊന്നും പോസിബിൾ അല്ല. അപ്പോൾ ഇതിൽ ഫുൾ ഭാവനയാണ് സന്ദേശകാവ്യങ്ങൾ. അപ്പോൾ കവിയുടെ ഭാവനക്കാണ് ഇതിൽ പ്രാധാന്യം കൂടുതൽ. പിന്നെ തമിഴിൽ സന്ദേശകാവ്യത്തിൽ തൂത് എന്നാണ് പറയുന്നത്. കാളിദാസന്റെ മേഘസന്ദേശത്തെ അനുകരിച്ച് കേരളത്തിൽ നിരവധി സംസ്കൃത സന്ദേശകാവ്യങ്ങൾ ഉടലെടുത്തു. അതാണ് ലക്ഷ്മിദാസന്റെ ശുകസന്ദേശം, പിന്നെ കോകില സന്ദേശം, പിന്നെ പയ്യന്നൂർ വാസുദേവ ഭട്ടതിരിയുടെ ഭൃംഗസന്ദേശം, ചകോര സന്ദേശം, ഹംസ സന്ദേശം, ജാതക സന്ദേശം, വിപ്രസന്ദേശം, ഇങ്ങനെയൊക്കെ നിരവധി സന്ദേശങ്ങൾ അന്ന് ഉടലെടുത്തു. പിന്നെ ഈ സന്ദേശകാവ്യങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ പേരുകൾ നോക്കൂ. സന്ദേശവാഹകൻ്റെ പേരായിരിക്കും സന്ദേശകാവ്യങ്ങൾക്ക് ഇടുക. മേഘസന്ദേശം എന്ന് പറയുമ്പോൾ മേഘസന്ദേശവാഹകൻ അതിൽ മേഘാണ്. അപ്പോൾ ഹംസ സന്ദേശം എന്ന് പറയുമ്പോൾ അതിലത്തെ വാഹകൻ ആരാണ്? ഹംസമാണ്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത സന്ദേശവാഹകൻ ആരാണോ അത് വെച്ചിട്ടാണ് സന്ദേശകാവ്യങ്ങളുടെ പേരിടുന്നത്. എന്നാൽ നമ്മളെ മലയാളത്തിലെ ആദ്യത്തെ മലയാള സന്ദേശമായ ഉണ്ണുനീലി സന്ദേശം നോക്കുമ്പോൾ ഉണ്ണുനീലി എന്ന് പറയുന്ന സന്ദേശ കാവ്യത്തിലെ നായികയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രമാണ് നായികയുടെ പേര് കാണുന്ന സന്ദേശം കാണുന്നത്. ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം സന്ദേശവാഹകൻ്റെ പേര് തന്നെ ആയിരിക്കും അതിൽ കൊടുത്തിരിക്കുക. സന്ദേശകാവ്യങ്ങളുള്ള ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്നും ഉപകാരപ്രദമായെന്നും ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.